ഒരു ഇടവേള ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? കണ്ണടച്ചു കേട്ടാൽ സ്വർഗമെന്ന് തോന്നുന്ന ഒരിടം. കേൾക്കാം മക്കിനാക് ദ്വീപുകളെ കുറിച്ച്. മാക്കിൻ അവേ എന്ന് ഉച്ചരിക്കുന്ന mackinac ദ്വീപ് മിഷിഗണിലെ അപ്പർ ലോവർ പെനിൻസുലകൾക്ക് ഇടയിലുള്ള ഹൂറോൺ തടാകത്തിലാണ് പ്രകൃതി സുന്ദരമായ ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മോട്ടോർ വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ശുദ്ധമായ ഓക്സിജൻ കിട്ടുന്ന ഭൂമിയിലെ സുന്ദരമായ ഒരു സ്ഥലം. അമേരിക്കയിലെ ഏറ്റവും മനോഹരമായ ദ്വീപുകളിൽ ഒന്നാണ് mackinac. മിഷിഗണിലെ mackinac കടലിടുക്കിന്റെ കിഴക്കേയറ്റത്ത് ഹൂറോൺ തടാകത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാലാതീതമായ ചാരുതയും ശുദ്ധമായ അന്തരീക്ഷവും കൊണ്ട് ഈ ദ്വീപ് ഒരുപാട് സന്ദർശകരെ ആകർഷിച്ചിട്ടുണ്ട്. ഈ ദ്വീപിലേക്ക് പോകുന്നതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, വിമാനത്തിൽ ഇവിടെ ഇറങ്ങാം, അല്ലെങ്കിൽ മക്കിനാവ് സിറ്റിയിൽ നിന്ന് ഒരു ബോട്ടിൽ ഡൗൺ ടൗണിൽ ഇറങ്ങുക. ശേഷം അവിടെ നിന്നും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ഇവിടേക്ക്. ദ്വീപിനുള്ളിൽ യാത്ര ചെയ്യുന്നതിന് കുതിരവണ്ടികളെയാണ് ആശ്രയിക്കേണ്ടത്. ഏകദേശം അഞ്ഞൂറ് നിവാസികൾ മാത്രമുള്ള ഈ ദ്വീപിൽ ഓരോ വർഷവും സന്ദർശനത്തിനായി മാത്രം എത്തുന്നത് ഒരു ദശലക്ഷത്തിലധികം ആളുകളാണ്. ആംബുലൻസ്, പോലീസ് കാറുകൾ, ഫയർ ട്രക്കുകൾ, നഗരസേവന വാഹനങ്ങൾ, മഞ്ഞുകാലത്ത് ഉപയോഗിക്കുന്ന സ്നോ മൊബൈലുകൾ എന്നിവ ഒഴികെയുള്ള മോട്ടോർ വാഹനങ്ങൾക്ക് ഇവിടെ നിരോധനമാണുള്ളത്. സൈക്കിളുകളും കുതിരവണ്ടികളുമാണ് മക്കിനാക്കിലെ തെരുവുകളിൽ സഞ്ചാരികളെ വഹിച്ചു കൊണ്ടുപോകുന്നത്. ഈ ദ്വീപിലേക്ക് പുറത്തുനിന്ന് സഞ്ചാരികൾക്ക് വരാൻ രണ്ട് മാർഗങ്ങളാണ് നിലവിൽ ഇപ്പോഴുള്ളത്. ഒന്ന്, വിമാനത്തിൽ ഇവിടെ ഇറങ്ങാം, അല്ലെങ്കിൽ മക്കിനാവ് സിറ്റിയിൽ നിന്നും ഒരു ബോട്ടിൽ ഡൗൺ ടൗണിൽ ഇറങ്ങി ശേഷം കാൽനടയായി ഇവിടെ എത്താം. പിന്നീട് ദ്വീപിനുള്ളിൽ യാത്ര ചെയ്യുന്നതിന് കുതിരവണ്ടികളെയാണ് ആശ്രയിക്കേണ്ടത്. ഇവിടുത്തെ പ്രധാന സഞ്ചാരമാർഗം കുതിരവണ്ടിയാണെന്ന് പറഞ്ഞല്ലോ. അതിനൊരു പ്രധാന കാരണം അഞ്ഞൂറിലധികം കുതിരകളുടെ ആവാസ കേന്ദ്രം കൂടിയാണിവിടം. മനുഷ്യരെക്കാൾ പ്രാധാന്യം ഇവർക്കാണ് ഇവിടത്തുകാർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ദ്വീപിനുള്ളിൽ മോട്ടോർ വാഹനങ്ങൾ നിരോധിക്കുകയുണ്ടായി. മോട്ടോർ വാഹനങ്ങളുടെ തുടർച്ചയായ ശബ്ദം കുതിരകളെ അലോസരപ്പെടുത്തും എന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിരോധനം ഏർപ്പെടുത്തിയത്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഗ്രാൻഡ് ഹോട്ടൽ. യു എസിൽ അവശേഷിക്കുന്ന മരത്താൽ മാത്രം നിർമ്മിതമായ ചുരുക്കം ചില ഹോട്ടലുകളിൽ ഒന്നാണ് ഗ്രാൻഡ് ഹോട്ടൽ. ചരിത്രപരമായ ഏറെ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണിത്. ഏകദേശം അറുന്നൂറ്റി അറുപത് അടി നീളമുള്ള അതിന്റെ വരാന്ത ലോകത്തിലെ ഏറ്റവും നീളമേറിയതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ സ്റ്റീംഷിപ്പ് റെയിൽ റോഡ് കമ്പനികൾ നിർമ്മിച്ചതാണ് ഇത്. ഒരു കാലത്ത് വേനൽക്കാലം മുഴുവൻ ഇവിടെ ചിലവഴിക്കുന്ന അതിസമ്പന്നരും സമ്പന്നരുമായ അതിഥികൾ ഹോട്ടലിൽ പതിവായി എത്തിയിരുന്നു. ചരിത്രപരമായ പ്രത്യേകതകൾ കാരണം വൈകുന്നേരം ആറ് മുപ്പതിന് ശേഷം ഇവിടെ ഒരു പ്രത്യേക ഡ്രസ് കോഡ് നിലവിലുണ്ട്. ആ ഡ്രസ് കോഡ് പ്രകാരം അതിഥികൾ ധരിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ്: ഒരു coat, tie, slacks, top, skirt അല്ലെങ്കിൽ ഒരു പാന്റ് സ്യൂട്ട്. ഏറെ സുന്ദരവും പ്രത്യേകതകൾ നിറഞ്ഞതുമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ ഇടം സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. കഴിഞ്ഞ മാസം യു എസ് എ ടുഡേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് സമ്മർ ട്രാവൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. റീഡേഴ്സ് ചോയ്സ് അവാർഡുകളുടെ ഭാഗമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് മിഷിഗണിലെ ഈ ചെറുദ്വീപ് തന്നെയായിരുന്നു.